നമസ്കാരം, ഫോർട്ടുഗ ന്യൂസിലേക്ക് സ്വാഗതം. ഇറാനുമായി റഷ്യയുടെ സഹകരണം പരസ്യമായ രഹസ്യമാണ്. എന്നാൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന റഷ്യൻ ഇറാൻ സഹകരണത്തെ ലോകരാജ്യങ്ങൾ ഭയത്തോടെയാണ് നോക്കിക്കാണുന്നത്, പ്രത്യേകിച്ച് ഇസ്രായേലും യുക്രൈനും. കാരണം മറ്റൊന്നുമല്ല, ഇറാനുമായി ആണവ മേഖലയിലും സഹകരണത്തിനും റഷ്യ ലക്ഷ്യമിടുന്നുവെന്നാണ് ഏറ്റവും പുതുതായി പുറത്തുവരുന്ന വാർത്തകൾ. മാത്രമല്ല, ഹമാസ് തലവന്റെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് ഇസ്രായേലിനെതിരെ പ്രതികാരം ചെയ്യുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ചിരിക്കെ തന്നെയാണ് റഷ്യ ഇറാനുമായി ബന്ധം ശക്തമാക്കുന്നുവെന്ന പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. പരസ്പര ബന്ധവും സഹകരണവും ഊട്ടിയുറപ്പിക്കുന്നതിനായി മോസ്കോയും ഇറാനും തമ്മിൽ സമീപഭാവിയിൽ തന്നെ സമഗ്രമായ അന്തർ സംസ്ഥാന കരാറിന്റെ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുമെന്നാണ് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് വ്യക്തമാക്കിയിട്ടുള്ളത്. നയതന്ത്രജ്ഞൻ പറയുന്നതനുസരിച്ച് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം അതിവേഗം വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നും നിലവിൽ ധാരാളം ഉഭയകക്ഷി പദ്ധതികളും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നടക്കുന്നുണ്ട് എന്നുമാണ് ലാവ്റോവ് വ്യക്തമാക്കിയത്. മോസ്കോയിൽ നടന്ന സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്റർനാഷണൽ റിലേഷനിലാണ് പുതിയ ഇറാൻ റഷ്യ പങ്കാളിത്തത്തിനെ കുറിച്ച് റഷ്യൻ വിദേശകാര്യമന്ത്രി വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. പരസ്പര ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിനായി കരാറിന്റെ അന്തിമഘട്ടത്തിലാണ് ഇരു രാജ്യങ്ങളും നിലവിലുള്ളത്. ഇറാനി നേതൃത്വവുമായുള്ള സുപ്രധാന ചുവടുവെപ്പ് ആയിരിക്കുമെന്ന സൂചനയും റഷ്യൻ മന്ത്രി നൽകുന്നുണ്ട്. നിലവിൽ ചില സാങ്കേതിക കാര്യങ്ങൾ കൂടി പൂർത്തിയാക്കേണ്ടതുണ്ട്. അതുകൂടി കഴിഞ്ഞാൽ ഇറാനുമായുള്ള പുതിയ കരാർ ഇരു രാജ്യങ്ങൾക്കുമിടയിലെ സുപ്രധാന നാഴികക്കല്ലായി മാറുമെന്നും ലാവ്റോവ് പറഞ്ഞു. ജൂലൈയിൽ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ രണ്ടാം റൗണ്ടിൽ അൻപത്തിമൂന്ന് ദശാംശം ആറ് ശതമാനം വോട്ട് നേടി വിജയിച്ച ശേഷമാണ് ഇറാന്റെ ഒൻപതാമത്തെ പ്രസിഡന്റായി പെസഷ്ക്യാൻ കഴിഞ്ഞ മാസം സത്യപ്രതിജ്ഞ ചെയ്തിരുന്നത്. മെയ് മാസത്തിൽ നടന്ന ഹെലികോപ്റ്റർ അപകടത്തിൽ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണത്തെ തുടർന്നാണ് ഇറാനിൽ വീണ്ടും പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നിരുന്നത്. അതേസമയം ഇരു രാജ്യങ്ങളുടെയും സംയുക്ത പദ്ധതികളെ കുറിച്ച് സംസാരിക്കവേ ഇറാനിയൻ വിദേശകാര്യമന്ത്രി ലാവ്റോവ് പ്രധാന ലോജിസ്റ്റിക് ഇടനാഴികളെ കുറിച്ചും പരാമർശം നടത്തിയിട്ടുണ്ട്. അതായത് സെന്റ് പീറ്റേഴ്സ്ബർഗിൽ നിന്ന് പേർഷ്യൻ ഗൾഫിലേക്ക്, പിന്നീട് ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്കും എളുപ്പത്തിൽ പോകാൻ റഷ്യയെ അനുവദിക്കുന്ന ഇടനാഴി ഇറാനിയൻ നോർത്ത് സൗത്ത് ആണെന്നും ഇത് യാത്രാ സമയവും ഗതാഗത ചെലവും ഗണ്യമായി കുറയ്ക്കുമെന്നുമാണ് ലാവ്റോവ് പറയുന്നത്. യൂറോപ്പ് ഉൾപ്പെടെ ഇന്ത്യ, ഇറാൻ, അസർബൈജാൻ, മധ്യേഷ്യ, റഷ്യ എന്നിവിടങ്ങളിൽ ചരക്ക് നീക്കുന്നതുമായി കപ്പൽ റെയിൽ റോഡ് മാർഗങ്ങളെ ബന്ധിപ്പിക്കുന്ന ഏഴായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ നീളമുള്ള മൾട്ടിമോഡ് ട്രാൻസിറ്റ് സംവിധാനമാണ് International North South Transport Corridor എന്നത്. റഷ്യയ്ക്ക് മേൽ പാശ്ചാത്യ ഉപരോധമുണ്ടായപ്പോൾ ഏഷ്യയിലേക്കും മിഡിൽ ഈസ്റ്റിലേക്കും തങ്ങളുടെ വ്യാപാര പാതകൾ മാറ്റാൻ റഷ്യ ഇത് വളരെയേറെ സഹായിച്ചിട്ടുമുണ്ട്. കൂടാതെ ഇറാനിലെ ബുഷർ ആണവ നിലയത്തിന്റെയും മറ്റ് സംയുക്ത നിക്ഷേപ പദ്ധതികളുടെയും സഹകരണത്തെക്കുറിച്ചും റഷ്യൻ വിദേശകാര്യമന്ത്രി പരാമർശിച്ചിട്ടുണ്ട്. എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ച് ഇത് വലിയ ഭീഷണി തന്നെയാണ്. എന്തായാലും റഷ്യയും ഇറാനും പാശ്ചാത്യ ഉപരോധത്തിന് കീഴിലായ സാഹചര്യമാണ് ഇരുവരെയും കൂടുതൽ അടുപ്പിച്ചിരിക്കുന്നത്.
ഇതാകട്ടെ ഊർജ വ്യാപാര ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിലും ആയുധ കൈമാറ്റത്തിലും വരെ എത്തിയിട്ടുമുണ്ട്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ റഷ്യൻ ഉപപ്രധാനമന്ത്രി അലക്സാണ്ടർ നോവ ഇറാനുമായി നാൽപ്പത് മില്യൺ ഡോളറിന്റെ വൻതോതിലുള്ള ഊർജ കരാറും എണ്ണ, പ്രകൃതിവാതകം എന്നിവ കൈമാറ്റം ചെയ്യുന്നതിനുള്ള കരാറും പ്രഖ്യാപിച്ചിരുന്നു. ഇതെല്ലാം ഇറാനെ സംബന്ധിച്ച് വൻ നേട്ടം തന്നെയാണ്. എന്തായാലും റഷ്യൻ ചേരിയുമായി ഇറാനുള്ള അടുപ്പം നാൾക്കുനാൾ വർദ്ധിക്കുന്നതിൽ യഥാർത്ഥത്തിൽ ഭയപ്പെടേണ്ടത് ഇസ്രായേൽ മാത്രമല്ല, അമേരിക്ക കൂടിയാണ് എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം.